yeman തലസ്ഥാനമായ സനയ്ക്കടുത്ത് houthi ഭീകരർ ഉപയോഗിച്ചിരുന്ന പവർ സ്റ്റേഷൻ ആക്രമിച്ചതായി israel സൈന്യം പറഞ്ഞു. ഇസ്രായേലിനെതിരെ ഹൂത്തികൾ ആവർത്തിച്ച് നടത്തുന്ന മിസൈലുകളുടെയും ഡ്രോണുകളുടെയും ആക്രമണങ്ങൾക്കുള്ള മറുപടിയായാണ് ആക്രമണമെന്ന് സൈന്യം പ്രസ്താവനയിൽ പറഞ്ഞു. israel രാഷ്ട്രത്തെയും സഖ്യകക്ഷികളെയും ഇല്ലാതാക്കാൻ ഇറാനിയൻ ഭരണകൂടത്തിന്റെ നിർദ്ദേശത്തിനും ധനസഹായത്തിനും കീഴിലാണ് houthi ഭീകരർ പ്രവർത്തിക്കുന്നത്. ആഗോള ഷിപ്പിംഗ് വ്യാപാര റൂട്ടുകൾക്കെതിരെ ബലപ്രയോഗം നടത്താനും ഭീകരപ്രവർത്തനങ്ങൾ നടത്താനും ഭീകരഭരണകൂടം സമുദ്രമേഖലയെ ചൂഷണം ചെയ്യുകയാണെന്നും I D F പറഞ്ഞു. israel നാവികസേനയുടെ മിസൈൽ ബോട്ടുകളാണ് ആക്രമണം നടത്തിയതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. houthi ഭീകരഭരണകൂടത്തിന്റെ തുടർച്ചയായതും ആവർത്തിച്ചുള്ളതുമായ ആക്രമണങ്ങൾക്കെതിരെ I D F പ്രവർത്തിക്കുമെന്നും israel രാജ്യത്തിന് നേരെയുള്ള ഏത് ഭീഷണിയും നീക്കം ചെയ്യുന്നത് തുടരുമെന്നും I D F പറഞ്ഞു. ജൂലൈ ഇരുപത്തൊന്നിന് യമനിൽ israel നടത്തിയ അവസാന ആക്രമണത്തിന് ശേഷം ഇറാൻ പിന്തുണയുള്ള ഹൂത്തികൾ ഇസ്രായേലിലേക്ക് കുറഞ്ഞത് ഏഴ് ബാലിസ്റ്റിക് മിസൈലുകളും ഏഴ് ഡ്രോണുകളും വിക്ഷേപിച്ചിട്ടുണ്ട്. International desk, Shekinah news.